ലോക്സഭയിലെ തന്റെ കന്നി പ്രസംഗത്തിലൂടെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ നേതാവാണ് മഹുവ മൊയ്ത്ര. സമൂഹ മാധ്യമങ്ങളിലൂടെ മഹുവയുടെ പ്രസംഗം വ്യാപകമായി ഷെയർ ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഇതോടെ പണികിട്ടിയ ബി ജെ പി അണികൾ മഹുവയുടെ പ്രസംഗം കോപ്പിയടിയാണ് എന്ന ആരോപണവുമായി രംഗത്തെത്തി. എന്നാൽ തന്റെ ലേഖനം മഹുവ കോപ്പിയടിച്ചു എന്ന ആരോപണത്തെ എതിർത്ത് martin long man തന്നെ രംഗത്ത് വന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിന് കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി ഇപ്പോൾ മഹുവ മൊയ്ത്രയും രംഗത്തെത്തിയിട്ടുണ്ട്. പത്ത് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന പ്രസംഗത്തിൽ മഹുവ ബി ജെ പിയെ വലിച്ചുകീറി ഭിത്തിയിലൊട്ടിച്ചിരുന്നു. മഹുവയുടെ ആക്രമണം നേരിടാനാവാതെ ലോക്സഭയിൽ ബി ജെ പി അംഗങ്ങളന്ന് സഭയിലിരുന്ന് വിയർത്തു. സോഷ്യൽ മീഡിയയിൽ വളരെ വേഗത്തിൽ മഹുവയുടെ പ്രസംഗം വൈറലായി. സൈബർ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന ബി ജെ പി അനുകൂലികൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മഹുവയുടെ കന്നി പ്രസംഗം കോപ്പിയടിച്ചതാണ് എന്നാണ് ബി ജെ പി ട്രോൾ ആർമിയുടെ ആരോപണം. വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു മാസികയിൽ വന്ന ലേഖനം മഹുവ കോപ്പിയടിച്ചതാണെന്നും ഈ ലേഖനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് എതിരാണെന്നാണ് ആരോപണം. അമേരിക്ക ഫാസിസത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ പന്ത്രണ്ട് അടയാളങ്ങളാണ് ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനുള്ള മറുപടി മഹുവ തന്നെ നൽകി രംഗത്തെത്തി. കോപ്പിയടി എന്നാൽ എവിടെ നിന്നാണ് സോഴ്സ് എന്ന് വ്യക്തമാകാതെ ചെയ്യുന്നതാണ്. എന്നാൽ തന്റെ പ്രസംഗം ഹോളോകോസ്റ്റ് മ്യൂസിയത്തിൽ സ്ഥാപിച്ചിരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ ലോറൻസ് ഡബ്ല്യു ബ്രിഡ് തയ്യാറാക്കിയ ഫാസിസത്തിന്റെ പതിനാല് ലക്ഷണങ്ങളെക്കുറിച്ചുള്ള പോസ്റ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്നാണ് താൻ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നും അതിൽ ഇന്ത്യയിലെ സാഹചര്യത്തിന് അനുയോജ്യമായതിനെക്കുറിച്ച് താൻ വിശദമായി സംസാരിക്കുകയായിരുന്നു എന്നാണ് മഹുവ പറഞ്ഞത്. മാത്രവുമല്ല, നിങ്ങളെന്നെ ബന്ധിക്കാൻ വന്നതാണ്, അതിന് ഈ ചങ്ങല തികയുമോ എന്നും മഹുവ ചോദിക്കുന്നു. മഹുവയുടെ തീപ്പൊരി പ്രസംഗം കോപ്പിയടിയാണെന്ന വാദം പൊളിച്ചടുക്കി അമേരിക്കൻ എഴുത്തുകാരൻ മാർട്ടിൻ ലോങ്മാനും രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ താൻ എഴുതിയ ലേഖനം കോപ്പിയടിച്ചതാണെന്ന ആരോപണം തെറ്റാണ് എന്നും ഇത്തരം പ്രചരണങ്ങൾ എല്ലാ രാജ്യത്തും വലതുപക്ഷത്തിന്റെ സ്ഥിരം പണിയാണെന്നും ലോങ്മാൻ തന്നെ തന്റെ ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.